Welcome to movie brand. മലയാള സിനിമയിൽ മാത്രമല്ല ടെലിവിഷൻ ലോകത്തും സാന്നിധ്യം അറിയിച്ച നടിയാണ് divya pillai. മലയാളത്തിന് പുറമെ തെലുങ്കിലും സജീവമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ദിവ്യ. ഇപ്പോഴിതാ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ തന്റെ സിനിമാ അനുഭവങ്ങളെക്കുറിച്ചും സിനിമയിലേക്കുള്ള വരവിനെക്കുറിച്ചെല്ലാം പറയുകയാണ് നടി. ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന സഹതാരമാണ് dhyan sreenivasan എന്ന് പറയുകയാണ് നടി. രണ്ട് സിനിമകളിൽ ധ്യാനിനൊപ്പം അഭിനയിച്ച് ദിവ്യ ലൊക്കേഷനിൽ ധ്യാൻ തന്നെ സപ്പോർട്ട് ചെയ്തതിനെക്കുറിച്ചും പറഞ്ഞു. ജയിലറിന്റെ സെറ്റിൽ വെച്ച് എനിക്കൊരു ഇമോഷണൽ സീന് ചെയ്യാനുണ്ടായിരുന്നു. അന്ന് ഞാൻ പേഴ്സണലി ഭയങ്കര ഡൗൺ ആയ ദിവസം കൂടെയായിരുന്നു. ഇമോഷണൽ സീനിൽ ഗ്ലിസറിനിട്ട് അഭിനയിക്കുന്നത് എനിക്ക് ശരിയാവില്ല. അതുകൊണ്ട് തന്നെ കരയേണ്ട സീൻ എത്തിയപ്പോൾ ഞാൻ നാച്ചുറലായി കരയാം, ഗ്ലിസറിൻ വേണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അവർക്ക് വേണ്ടിയിരുന്നത് ഒരൊറ്റ തുള്ളി കണ്ണിൽ വരുന്ന സീനായിരുന്നു. എത്ര ശ്രമിച്ചിട്ടും അങ്ങനെ വരുന്നില്ല. അവസാനം ഞാൻ കൂടുതൽ ഇറിറ്റേറ്റഡ് ആയി. എന്തിനാ ഇത് മതിയെന്ന് പറഞ്ഞു. എനിക്ക് വീട്ടിൽ പോകണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഡിസ്റ്റർബ് ആണെന്ന് മനസ്സിലാക്കിയ ധ്യാൻ എന്നെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി. നമുക്ക് അങ്ങനെ ഒരു ഓപ്ഷനേ ഇല്ല, നമ്മൾ ആർട്ടിസ്റ്റുകളാണ്, അഭിനയിക്കാൻ പറഞ്ഞാൽ ചെയ്യണം. നിന്റെ കണ്ണിൽ നിന്ന് വീഴുന്ന ഒരു തുള്ളി കണ്ണീരിന് വേണ്ടിയാണ് ഇവിടെ ഇത്രയും പേർ കാത്തിരിക്കുന്നത്. ആ ഷോട്ട് കഴിഞ്ഞാൽ ദിവ്യയ്ക്ക് മാത്രമല്ല നമുക്ക് എല്ലാവർക്കും വീട്ടിൽ പോകാം. അവരെല്ലാം അവരുടെ ജോലിയാണ് ചെയ്യുന്നത്, ദിവ്യയും അങ്ങനെയാണെന്നൊക്കെ ധ്യാൻ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ആശ്വാസം തോന്നി. അപ്പോൾ അങ്ങനെ ഒരു സപ്പോർട്ടായിരുന്നു എനിക്ക് ആവശ്യം. ധ്യാനിന്റെ സ്ഥാനത്ത് മറ്റൊരു ആക്ടർ ആയിരുന്നുവെങ്കിൽ അവർക്ക് എന്നെ വീണ്ടും ഇറിറ്റേറ്റ് ചെയ്ത് സംസാരിക്കാമായിരുന്നു. പക്ഷേ ധ്യാൻ വളരെ പക്വതയോടെ കാര്യങ്ങൾ പറഞ്ഞു തന്നു. എല്ലാവരും കാണുന്നത് പോലെ തന്നെ എപ്പോഴും ചിരിച്ചു കളിച്ച് എന്റർടൈൻ ചെയ്യിപ്പിക്കുന്ന ആളാണ് ധ്യാൻ. എന്നാൽ ആക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ധ്യാനാണ്. അദ്ദേഹത്തിന് സിനിമയുടെ ടെക്നിക്കൽ വശമെല്ലാം നന്നായി അറിയാം. എന്തിന് ഏതൊക്കെ ചെയ്യുന്നു എന്ന് കൃത്യമായി മനസ്സിലാക്കിയാണ് ചെയ്യുന്നത്. ചുറ്റും നടക്കുന്നതിന് എല്ലാം നന്നായി നിരീക്ഷിക്കുകയും ചെയ്യുമെന്നും divya pillai പറയുന്നു. അതേസമയം തന്റെ ആദ്യ വിവാഹത്തെക്കുറിച്ചും ഡേറ്റിങ്ങിനെ കുറിച്ചുമൊക്കെ divya pillai പറഞ്ഞ കാര്യങ്ങളും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇറാഖി വംശജനായ ഒരു ബ്രിട്ടീഷ് പൗരനുമായി പന്ത്രണ്ട് വർഷമായി റിലേഷൻഷിപ്പിലായിരുന്നു എന്ന് divya pillai വെളിപ്പെടുത്തി. മൂകാംബികയിൽ വെച്ച് ഞങ്ങൾ വിവാഹിതരായി. എന്റെ മാതാപിതാക്കൾ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. നിർഭാഗ്യവശാൽ ഞങ്ങൾക്ക് പിരിയേണ്ടി വന്നു. ക്ഷേത്രത്തിൽ വെച്ച് നടന്ന ചടങ്ങ് ഞങ്ങൾ രജിസ്റ്റർ ചെയ്തിരുന്നില്ല. ഞങ്ങൾ രണ്ടുപേരും രണ്ട് രാജ്യങ്ങളിലെ പൗരന്മാരായതിനാൽ ചില നിയമപ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് ശരിയാക്കി എടുക്കുന്നതിന് മുൻപ് തന്നെ ഞങ്ങൾ പിരിഞ്ഞു. ഞാൻ ജീവിതത്തിൽ നിന്ന് ആഗ്രഹിക്കുന്നതും അദ്ദേഹം ജീവിതത്തിൽ നിന്ന് ആഗ്രഹിക്കുന്നതും തമ്മിൽ ഒത്തുപോകാൻ പറ്റില്ലെന്ന് മനസ്സിലാക്കിയപ്പോൾ പിരിയുകയായിരുന്നു. നിയമപരമായി രജിസ്റ്റർ ചെയ്യാതിരുന്നതിനാൽ വിവാഹമോചനത്തിന്റെ നൂലാമാലകൾ ഉണ്ടായിരുന്നില്ല. നിങ്ങൾ വിവാഹിതയാണോ എന്ന ചോദ്യത്തിന് അതുകൊണ്ട് തന്നെ എന്തുത്തരം നൽകണമെന്ന് എനിക്ക് ആശയക്കുഴപ്പമാണ്. ചുരുക്കത്തിൽ ഞാൻ ദീർഘകാലമായി ഒരു ബന്ധത്തിലായിരുന്നു, അത് അവസാനിപ്പിച്ചു എന്നാണ് നടി പറഞ്ഞത്.